നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കി DMK. പുതുച്ചേരിക്ക് സംസ്ഥാന പദവി ഉറപ്പാക്കും, നീറ്റ് പരീക്ഷ നിരോധിക്കും എന്നിവയാണ് പ്രധാന വാഗ്ദാനങ്ങൾ. ചെന്നൈയിൽ നടന്ന പരിപാടിയിൽ MPയും സ്റ്റാലിന്റെ സഹോദരിയുമായ കനിമൊഴിയും മറ്റ് പാർട്ടി നേതാക്കളും പങ്കെടുത്തു. പാർട്ടി സ്ഥാനാർത്ഥികളുടെ പട്ടികയും DMK പുറത്തുവിട്ടിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ഫെഡറൽ അവകാശം നൽകുന്നതിനായി ഭരണഘടനയിൽ മാറ്റം വരുത്തും. ചെന്നൈയിൽ ഒരു സുപ്രീം കോടതി ബെഞ്ച് സ്ഥാപിക്കും. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കും. സ്ത്രീകൾക്ക് 33% സംവരണം നടപ്പാക്കും. സർക്കാർ സ്കൂളുകൾക്ക് പ്രഭാത ഭക്ഷണ പദ്ധതി. ഇന്ത്യയിലുടനീളം സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ. ടോൾ ഗേറ്റുകൾ നീക്കം ചെയ്യും. പൗരത്വ നിയമം ഒരു കാരണവശാലും സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്നതാണ് പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നതിന്റെ പ്രഖ്യാപനം കൂടിയായി മാറുകയാണ് പ്രകടന പത്രിക. പെട്രോൾ 75-നും ഡീസൽ 65 രൂപയ്ക്കും ലഭ്യമാക്കുമെന്നതാണ് മറ്റൊരു ജനകീയ വാഗ്ദാനം. രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഇത്ര ആകർഷകമായ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. പറഞ്ഞത് സ്റ്റാലിൻ ആയതുകൊണ്ട് നടപ്പാക്കുമെന്ന് വിശ്വസിക്കാം. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ വായ്പ നിർത്തലാക്കാൻ നടപടി സ്വീകരിക്കും. ഗവർണർക്ക് അധികാരം നൽകുന്ന ആർട്ടിക്കിൾ 361 റദ്ദാക്കും. പുതിയ IIT, IIM, IISc, IIARA, IIARI എന്നിവ സൃഷ്ടിക്കുമെന്നിവയാണ് മറ്റു വാഗ്ദാനങ്ങൾ. പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത് കനിമൊഴിയാണ് എന്നും ഓരോ ജില്ലയ്ക്കും വേണ്ടിയുള്ള പദ്ധതികൾ കേന്ദ്രീകരിച്ച് കനിമൊഴി മികച്ച പ്രകടന പത്രികയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും സ്റ്റാലിൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രകടന പത്രിക തയ്യാറാക്കി അത് പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നവരാണ് തങ്ങൾ. ഇതാണ് തങ്ങളുടെ നേതാക്കൾ തങ്ങളെ പഠിപ്പിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദ്രാവിഡ മാതൃകയിൽ നടപ്പിലാക്കിയ പദ്ധതികൾ തമിഴ്നാടിന്റെ പുരോഗതി ഇന്ത്യയിലുടനീളം കൊണ്ടെത്തിക്കാൻ സഹായിക്കുമെന്നും സ്റ്റാലിൻ പറഞ്ഞു. എന്തായാലും DMKയുടെ ഈ പ്രകടന പത്രികയിൽ ഏവരും ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് സത്യം. കാരണം BJPയുടെ ശത്രുക്കളിൽ പ്രധാനിയാണ് DMK. ആ DMKയുടെ പത്രിക പുറത്തു വന്നതോടെ കേന്ദ്രവും ആശങ്കയിലാണ് എന്നതാണ് സത്യം.